നമസ്കാരം. ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വേദനാജനകമായ രോഗങ്ങളിൽ ഒന്നായ, ലോകത്തിലെ ഏറ്റവും പേടിപ്പിക്കുന്ന പദങ്ങളിൽ ഒന്നാണ് ക്യാൻസർ. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും അനേകം കോശങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഈ കോശങ്ങളുടെ അമിതവും നിയന്ത്രണാതീതവുമായിട്ടുള്ള വിഭജനമാണ് അർബുദം അഥവാ ക്യാൻസർ എന്ന് നമുക്ക് ഏറ്റവും ലളിതമായി പറയാം. അനിയന്ത്രിതമായ കോശവളർച്ചാ വ്യതിയാനത്തിന് കാരണം ആ കോശങ്ങളിലെ ഡി എൻ എയിൽ ഉണ്ടാകുന്ന തകരാറുകളാണ്. ക്യാൻസർ കോശങ്ങൾ പെരുകി ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അവ രക്തത്തിൽ കലരുന്നു. പിന്നീട് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് രക്തത്തിലൂടെയും ലിംഫിലൂടെയും എത്തിച്ചേരുകയും അവിടെയെല്ലാം രോഗം വ്യാപിക്കുകയും ചെയ്യുന്നു. വൈകിയുള്ള രോഗസ്ഥിരീകരണവും ചികിത്സാ രംഗത്തെ പരിമിതികളുമൊക്കെയാണ് ക്യാൻസർ ചികിത്സാ രംഗം നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ. അപ്പോൾ നേരത്തെ കണ്ടെത്തിയാൽ മറ്റു രോഗങ്ങളെ പോലെ ക്യാൻസറിനെയും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ് എന്ന് വൈദ്യശാസ്ത്രം തെളിയിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലേക്കിതാ പുതിയൊരു അനുഭവം കൂടി വന്നിരിക്കുകയാണ്. അത്യപൂർവവും ഗുരുതരവുമായിട്ടുള്ള ബ്രെയിൻ ക്യാൻസർ ബാധിച്ച പതിമൂന്നുകാരൻ രോഗമുക്തനായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബെൽജിയത്തിൽ നിന്നുള്ള ലൂക്കസ് എന്ന ആൺകുട്ടിയാണ് ഡി ഐ പി ജി എന്ന അത്യപൂർവ ഇനം മസ്തിഷ്കാർബുദത്തിൽ നിന്നും രോഗമുക്തനായത്. ഏഴ് വർഷത്തോളമായ അർബുദവുമായുള്ള പോരാട്ടത്തിലായിരുന്നു ലൂക്കസ്. രോഗത്തിന്റെ ഗുരുതര സ്വഭാവവും ചികിത്സാ മേഖലയിലെ പരിമിതികളുമാണ് ഡി ഐ പി ജിയുടെ പ്രധാന വെല്ലുവിളി. ഡി ഐ പി ജിക്കുള്ള പുതിയ മരുന്നുകളുടെ പരീക്ഷണത്തിന്റെ ഭാഗമാവുകയായിരുന്നു ലൂക്കസും. പത്തു ശതമാനം കുട്ടികൾക്ക് മാത്രമേ രോഗസ്ഥിരീകരണത്തിന് ശേഷം രണ്ട് വർഷത്തിനിപ്പുറം അതിജീവിക്കുകയുള്ളൂ എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നിലവിൽ റേഡിയോതെറാപ്പിയിലൂടെ ട്യൂമറിന്റെ വളർച്ചയുടെ ആക്കം കുറയ്ക്കാമെങ്കിലും രോഗമുക്തി നൽകുന്ന മരുന്ന് ഇതുവരെ കണ്ടെത്തിയിരുന്നില്ല. വിവിധ ഘടകങ്ങൾ കണക്കിലെടുത്താണ് ഓരോ രോഗിയുടെയും ചികിത്സ നിശ്ചയിക്കുന്നത്. ആരംഭദശയിൽ തന്നെ ക്യാൻസർ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അത് ചികിത്സയെ വലിയൊരളവിൽ സഹായിക്കുന്നു. ക്യാൻസർ ടൈപ്പ്, അവസ്ഥ, രോഗിയുടെ പ്രായം, രോഗിയുടെ ആരോഗ്യാവസ്ഥ എന്നിവയെല്ലാം ചികിത്സയ്ക്കായി കണക്കിലെടുക്കേണ്ടി വരുന്നു. പല ചികിത്സാ മാർഗങ്ങൾ ഒരു കോമ്പിനേഷൻ എന്ന രീതിയിലാണ് ഭൂരിപക്ഷം ക്യാൻസർ രോഗികൾക്കും ആവശ്യമായി വരുന്ന ചികിത്സ. Surgery, radiation, chemotherapy, immunotherapy, hormone therapy, gene therapy തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ക്യാൻസർ ചികിത്സാ രംഗത്ത് ഏറ്റവും പഴക്കമുള്ള രീതിയാണ് സർജറി എന്ന് വേണമെങ്കിൽ പറയാം. ക്യാൻസർ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ബാധിച്ചിട്ടില്ല എങ്കിൽ ആ ഭാഗം സർജറിയിലൂടെ ഒഴിവാക്കി രോഗശമനം നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. സ്തനം, വൃഷണം തുടങ്ങിയവയിൽ ഉണ്ടാകുന്ന ക്യാൻസർ ഈ വിധത്തിൽ ഫലപ്രദമായി മറികടക്കാം. ക്യാൻസർ കൂടുതൽ ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ സർജറി കൊണ്ട് വലിയ പ്രയോജനം ലഭിക്കില്ല. രാസവസ്തുക്കളാണ് കീമോതെറാപ്പിയിൽ ഉപയോഗിക്കുന്നത്. ശരീരത്തിലെ കൂടുതൽ ഭാഗങ്ങളിൽ വ്യാപിച്ച ക്യാൻസറുകൾക്കാണ് ഈ ചികിത്സാ രീതി പിന്തുടരുന്നത്. ലുക്കീമിയ, ലിംഫോമ തുടങ്ങിയവയിൽ കീമോതെറാപ്പി ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചികിത്സാ മാർഗമാണ്. മുടികൊഴിച്ചിൽ, ക്ഷീണം, ഛർദി തുടങ്ങിയവയെല്ലാം കീമോതെറാപ്പിയുടെ സാധാരണ പാർശ്വഫലങ്ങളുമാണ്.
വാർത്തയുടെ നിറം തേടി തനിനിറം.